Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജിസേൽ അങ്ങനെ പാത്രം കഴുകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അനീഷണം പറഞ്ഞു ഈ പാത്രങ്ങൾ കഴുകിയേ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവസാനം ഒരു രക്ഷയില്ലാതെ ജിസേൽ പാത്രം കഴുകാൻ വരികയാണ്. അപ്പോൾ ജിസേൽ പറഞ്ഞു ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് പാത്രം കഴുകാം. അനീഷേട്ടൻ വാ, ഇവിടെ വാ, ഈ പാത്രം പിടിക്ക്, ഞാനിങ്ങനെ സ്റ്റെപ്പ് ഇടുന്നത് പോലെ ഇങ്ങനെ നല്ല കുലുക്കി കുലുക്കി കഴുകുക അനീഷേട്ടാന്ന് നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അതേപോലെ തന്നെ കഴുകുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ ഇങ്ങനെ കഴുകിയിട്ട് ഇത് കണ്ടോ, നല്ല നമ്മുടെ മുഖം നോക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഭംഗിയായിട്ടുണ്ട് ഈ പാത്രം. ഇപ്പം ഞാനിങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കഴുകുന്നു, ഇനി ഞാൻ ബാക്കിൽ നിന്ന് ഇങ്ങനെ സോപ്പിട്ട് കഴുകും. മൊത്തത്തിൽ ഞാൻ വെറൈറ്റി ആയിട്ട് കഴുകും. ഡാൻസ് കളിച്ചുകൊണ്ടാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ജിസേലും അനീഷും കൂടെ അടിപൊളിയായിട്ട് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദിലൊന്നും വന്നിട്ടില്ല. ഓരോ സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഓരോരോ പാത്രങ്ങൾ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും രണ്ട് പേരും കൊണ്ടാണ് ആ പാത്രങ്ങളെല്ലാം കഴുകി കഴുകി തീർക്കുന്നത്, കഴുകി കഴുകി കൊണ്ടേ വെക്കുന്നുണ്ട്. എന്താണെങ്കിലും ജിസേൽ അടിപൊളിയായിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നല്ല ഫണ്ണായിട്ട് തന്നെ അനീഷേട്ടനും ജിസേലും അത് ചെയ്യുന്നുണ്ട്.